ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് റബ്ബർ ഷീറ്റ് എങ്ങനെ വേഗത്തിൽ അടിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. സാധാരണഗതിയിൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ രണ്ടു പേർ ചേർന്നാണ് റബ്ബർ ഷീറ്റ് അടിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടെ വന്നിട്ട് ആദ്യം റബ്ബർ ഷീറ്റ് ഇട്ട് തറയിലിട്ട് ചവിട്ടി പദം വരുത്തിയതിന് ശേഷം ഒരാൾ റബ്ബർ ഷീറ്റ് വച്ചു കൊടുക്കും, മറ്റേ ആൾ ചക്രം കറക്കി കൊടുക്കും. പിന്നെ വീതിക്ക് രണ്ട് പ്രാവശ്യം റബ്ബർ ഷീറ്റ് വെച്ച് കൊടുക്കും. പിന്നെ അതിനുശേഷം അവരിട്ട് വലിക്കുന്നതാണ് കാണുന്നത്. അതിനുശേഷം നീളത്തിൽ മൂന്ന് മൂന്ന് പ്രാവശ്യം വെച്ച് കൊടുക്കും. അതിന് എന്നിട്ട് ഈ റബ്ബർ ഷീറ്റ് പിടിച്ച് വലിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഇതേപോലെ റബ്ബർ ഷീറ്റ് വലിച്ച സമയത്ത് റബ്ബർ ഷീറ്റ് മുറിഞ്ഞ് താഴെ വീണ ചരിത്രം ഉണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിക്കുന്നത്, എന്തിനാണ് നിങ്ങളിങ്ങനെ രണ്ടുപേർ ചേർന്ന് ഇങ്ങനെ ഇങ്ങനെ ഷീറ്റ് അടിക്കുന്നത്? ഇങ്ങനെ നീളത്തിന് നീളത്തിന് വീതിയിൽ എന്തിനാ വെക്കുന്നത്? നീളത്തിൽ മാത്രം വെച്ചാൽ പോരെ? അവർ പറയുന്നത് നീളവും വീതിയും കിട്ടി നല്ല റബ്ബർ ഷീറ്റ് നല്ല നല്ല വീതിയിൽ നീളത്തിലിരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഇന്ന് റബ്ബർ ഷീറ്റ് അടിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് കണ്ട ഞാൻ റബ്ബർ ഷീറ്റ് അടിക്കാൻ പോവാണ്. ഞാൻ കണ്ട ആദ്യം ഇങ്ങനെ കറക്കി വിടുന്നു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. കണ്ടോ, നമുക്ക് ആദ്യം വീതിക്ക് വെക്കാം, നീളത്തിൽ വെക്കാം. ഞാൻ നീളത്തിൽ മാത്രമേ വെക്കുന്നുള്ളൂ, വീതിക്ക് വെക്കുന്നില്ല. അപ്പൊ വേണ്ട, ഞാൻ ഒരു ഷീറ്റ് അടിച്ചു കഴിഞ്ഞാണ്ടേ ഇപ്പൊ നമ്മുടെ ഷീറ്റിന് നീളം ഇല്ലയോ വീതിയില്ലേ നോക്കണ്ടോ, നല്ല നീളമുണ്ട്, നല്ല വീതിയുണ്ട്. കണ്ടോ, നമ്മൾ ഒരു ഷീറ്റ് അടിച്ചു കഴിഞ്ഞു. അടുത്തൊരു ഷീറ്റ് അടിക്കാം.
അതാണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ രണ്ടാമത്തെ ഷീറ്റും അടിച്ചു കഴിഞ്ഞാണ്ടോ, നല്ല നീളമുണ്ട്, വീതിയുണ്ട്, ഞാൻ വലിച്ചതേ ഇല്ലേ. അപ്പൊ നമുക്ക് അടുത്ത മൂന്നാമത്തെ ഷീറ്റ് അടിക്കാം. അപ്പൊ നാല് ഷീറ്റാണ് ഞാൻ അടിക്കുന്നത്. വേണ്ട, നമ്മൾ അടുത്ത ഷീറ്റും അടിച്ചു കഴിഞ്ഞു. നമുക്ക് അടുത്ത റബ്ബർ ഷീറ്റ് അടിക്കാം. കണ്ടോ, നമ്മൾ കണ്ട ഷീറ്റ് അടിച്ച് ഒരു മെഷീനിലെ ഷീറ്റ് അടിച്ചു കഴിഞ്ഞ് നമുക്ക് ഇനി അച്ച് മെഷീനിൽ വെക്കണം. എന്നാൽ നമുക്ക് കണ്ട ഈ റബ്ബർ ഷീറ്റ് നമുക്ക് അച്ച് പതിപ്പിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഷീറ്റ് അങ്ങോട്ട് വെച്ചിട്ട് അതിനുശേഷം കറക്കി വിട്ടാൽ മതി. കറക്കി കണ്ടോ, കണ്ടോ കണ്ടോ നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ അതിന്റെ റബ്ബർ ഷീറ്റ് അടിച്ചേണ്ടത് കണ്ടോ. അതിനുശേഷം നമുക്കിങ്ങനെ മടക്കി വെക്കാം. കണ്ടോ, രണ്ടാമത്തെ ഷീറ്റ് അടിച്ചു കഴിഞ്ഞ് ഇനി അടുത്ത മൂന്നാമത്തെ ഷീറ്റ് അടിക്കാം. കണ്ടോ, അപ്പം നമ്മൾ ആണ്ട് റബ്ബർ ഷീറ്റ് അച്ച് പതിപ്പിച്ച് കഴിഞ്ഞ് ഇനി നമുക്കിത് കഴുകി അയലോട്ടിടാം. അത് നമുക്ക് കാണാം. നമുക്ക് ആദ്യം ഇതേപോലെ വെള്ളം പിടിക്കാം. കണ്ടോ, അതിനുശേഷം താണ്ട് ഇതേപോലെ നമുക്ക് കണ്ട് ഈ റബ്ബർ ഷീറ്റ് ഇതേപോലെ വെള്ളത്തിൽ മുക്കി ഒന്നിടാം. കണ്ടോ, ഇതേപോലെ ഇതെല്ലാം നമുക്ക് വിരിച്ചിടാം. ഇത് കണ്ടോ, ഞാൻ ഈ ഒറ്റയ്ക്ക് അടിച്ചിട്ട് തന്നെയാണ് ഈ റബ്ബർ ഷീറ്റ് കണ്ടോ, നല്ല നീളമായിട്ടുണ്ട്, നല്ല വീതിയായിട്ടുണ്ട്. എല്ലാവരും വലിച്ച് ഷീറ്റ് അടിക്കുന്നതിനേക്കായി നല്ല വൃത്തിയായിട്ടുണ്ട് കണ്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുമായിരിക്കും എന്തിനായിരിക്കും റബ്ബർ ഷീറ്റ് എന്തിനാ ഇങ്ങനെ കഴുകിയിടുന്നതെന്ന് വിചാരിക്കുമായിരിക്കും. അപ്പൊ ഇതിൻ്റെ അകത്തൊരു കൊഴുപ്പുണ്ട്. ആ കൊഴുപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റബ്ബർ ഷീറ്റ് ഒന്ന് കഴുകിയിടുന്നത്. പക്ഷെ എന്ന് വിചാരിച്ച് ഓവറായിട്ട് കിടന്ന് മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഈ ആസിഡിന്റെ അംശം പൂർണ്ണമായിട്ട് പോയി കഴിഞ്ഞാൽ ഷീറ്റ് പിന്നെ ഉണങ്ങത്തില്ല. അപ്പൊ നമ്മൾ ആദ്യം ഒന്ന് ഈ വെള്ളത്തിൽ നിന്ന് കഴുകിയിടത്തേ ഉള്ളൂ. ഇപ്പൊ വെള്ളം നനയണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മഴയത്ത് ഇങ്ങനെ ഇട്ടിരിക്കത്തില്ല. അപ്പൊ നമുക്കിത് ഇതേപോലെ ആരുടെയും സഹായം ഇല്ലാതെ തന്നെ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ റബ്ബർ ഷീറ്റ് വേഗത്തിൽ അടിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ റബ്ബർ ഷീറ്റ് അടിക്കുന്നതാണ് നല്ലത്. സമയലാഭമുണ്ട്, പിന്നെ ജോലിക്കാരുടെ ലാഭമുണ്ട്. അല്ലെങ്കിൽ രണ്ടുപേരാകുമ്പോൾ രണ്ടുപേരും മെനക്കെട്ട് വരണം. തന്നെയല്ല ഒരാൾ ചക്രം കറക്കുമ്പോൾ മറ്റേയാളുടെ കൈ ഈ റോളറിനകത്ത് പോകാനുള്ള സാധ്യതയുണ്ട്, അപകടം പറ്റാനുള്ള സാധ്യതയുണ്ട്. ഒറ്റയ്ക്ക് അടിക്കുന്നതാണ് എപ്പോഴും സുരക്ഷിതത്വം. അപ്പം ഞാനിതങ്ങനെ അടിച്ചതെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പം നിങ്ങൾ അതേപോലെ വീഡിയോ രണ്ടു പ്രാവശ്യം കണ്ടിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.